ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചുകൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ അല്പസമയമായിരിക്കാൻ വലിയവനായ ദൈവം നമുക്ക് തന്നതോർത്ത് വലിയവനായ ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ പങ്കിട്ടുകൊണ്ട് ഇരിക്കുന്നത്. അതിൻ്റെ 18 മുതൽ താഴോട്ടുള്ളതായ വാക്യങ്ങളിൽ നാം കാണുന്നത്, അവർക്ക് കൽപ്പന ലഭിച്ചതിന് ശേഷം അവർക്ക് ദൈവവുമായിട്ടുള്ള റെസ്പോൺസ് പ്രകാരമായിരുന്നു ദൈവം അവരോട് എന്താണ് സംസാരിക്കുന്നത്. ഇന്ന് നമുക്ക് അതിൻ്റെ 30-ാമത്തെ വാക്യത്തിലും അതുപോലെ തന്നെ ആവർത്തന പുസ്തകം 5:30 പറയുന്ന കാര്യം എന്താണെന്ന് നോക്കാം. അവിടെ നമ്മെ പഠിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്, God will test us to show us where to correct our walk. വലിയവനായ ദൈവം നമ്മുടെ ജീവിതത്തിൽ എവിടെയാണ് കറക്ഷൻ വേണ്ടിയത്, എവിടെയാണ് തിരുത്തൽ ഇത് വേണ്ടിയത്, അത് കാണിക്കുവാൻ വേണ്ടി ദൈവം നമ്മെ പരീക്ഷിക്കുക ചെയ്യും. ഒന്നാമതായിട്ട് നമുക്കിവിടെ കാണുന്നത്, God has not given you a spirit of fear. ഒരു ഭയപ്പെടലിൻ്റെ ആത്മാവിനെ അല്ല കർത്താവ് നമുക്ക് തന്നിരിക്കുന്നത്. എന്നാൽ വലിയവനായ ദൈവം നമ്മളോട് പറയുന്നത്, നാം ഏതിനെയാണ് ഭയപ്പെടേണ്ടത്? നാം ദുഷ്ടതയെ എതിർക്കുവാൻ വേണ്ടി ദൈവത്തെ ഭയപ്പെടണം. അല്ലാതെ നാം മനുഷ്യരെ, നമുക്ക് ഉപദ്രവം ചെയ്യുന്നവരെ അല്ല നാം ഭയപ്പെടേണ്ടത്. പുറപ്പാട് പുസ്തകം 20-ാം അധ്യായം ആദ്യത്തെ ഭാഗത്ത് നാം കാണുന്നത്, 20-ാം അധ്യായം 20-ാം വാക്യത്തിൻ്റെ ആരംഭത്തിൽ കാണുന്ന, മോശ ജനത്തോട് ഭയപ്പെടേണ്ട, നിങ്ങളെ പരീക്ഷിക്കേണ്ടതിനും പാപം ചെയ്യാതിരിക്കാനുള്ള അവങ്കലുള്ള ഭയം നിങ്ങൾക്കുണ്ടായിരിക്കേണ്ടതിനും അത്രേ ദൈവം വന്നിരിക്കുന്നത്. അപ്പോൾ ഈ രീതിയിലുള്ളതായൊരു ഭയം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ദൈവത്തെ ഭയപ്പെടണം, അല്ലാതെ നമുക്ക് എതിരായിട്ട് വരുന്ന ഒന്നിനെയും നമുക്ക് ഭയപ്പെടേണ്ട ആവശ്യമില്ല. Fear not, do not afraid. അതാണ് ദൈവം നമ്മളോട് പറയുന്നത്. അതുപോലെ തന്നെ ആവർത്തന പുസ്തകം 5-ാം അധ്യായം അതിൻ്റെ 30-ാമത്തെ വാക്യത്തിലും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, നിങ്ങളുടെ കൂടാരങ്ങളിലേക്ക് മടങ്ങിപ്പോകുവീൻ എന്ന് അവരോട് പറഞ്ഞു. അപ്പോൾ അവർക്ക് ഈ ഭയപ്പെടുന്ന ഒരനുഭവം അവരുടെ ഹൃദയത്തിൽ ഉണ്ടായിരുന്നപ്പോൾ ദൈവം അവരോട് പറയുകയാണ്, നിങ്ങൾ സമാധാനത്തോടെ നിങ്ങളുടെ കൂടാരങ്ങളിലേക്ക് മടങ്ങിപ്പോവുക, ഭയപ്പെടേണ്ടിയ യാതൊരു ആവശ്യവും ഇല്ല. നാം തിമൊഥെയോസിന് എഴുതിയ രണ്ടാം ലേഖനം അതിൻ്റെ 1-ാം അധ്യായം 7-ാം വാക്യത്തിൽ കാണുന്നത്, ഭീരുത്വത്തിൻ്റെ ആത്മാവിനെ അല്ല, ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും സുബോധത്തിൻ്റെയും ആത്മാവിനെ അത്ര ദൈവം നമുക്ക് തന്നത്. അതുകൊണ്ട് നമുക്ക് ഭീരുപ്പെടേണ്ട ആവശ്യമില്ല. നാം തെറ്റിനെ ഭയപ്പെടുന്നതിനപ്പുറമായിട്ട് മറ്റൊന്നിനെയും നമുക്ക് ഭയപ്പെടേണ്ട ആവശ്യം ഇല്ല. 27-ാം സങ്കീർത്തനം അതിൻ്റെ 1 മുതൽ 3 വരെയുള്ളതായ വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അവിടെ നാം കാണുന്നത് ഇപ്രകാരമാണ്: യഹോവ എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയുമാകുന്നു, ഞാൻ ആരെ ഭയപ്പെടും? യഹോവ എൻ്റെ ജീവൻ്റെ ബലം, ഞാൻ ആരെ പേടിക്കും? എൻ്റെ വൈരികളും ശത്രുക്കളുമായ ദുഷ്കർമ്മികൾ എൻ്റെ മാംസം തിന്നുവാൻ എന്നോട് അടുക്കുമ്പോൾ ഇടറി വീഴും. ഒരു സൈന്യം എൻ്റെ നേരെ പാളയമിറങ്ങിയാലും എൻ്റെ ഹൃദയം ഭയപ്പെടുകയില്ല. എനിക്ക് യുദ്ധം നേരിട്ടാലും ഞാൻ നിർഭയനായിരിക്കും. നോക്കുക, ദൈവം നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ നമുക്കൊന്നിനെക്കുറിച്ചും ഭയപ്പെടേണ്ട ആവശ്യമില്ല. അതാണ് നമുക്ക് നമ്മുടെ മുമ്പിൽ ഇരിക്കുന്നത് ദൈവവിശ്വാസം. 23-ാം സങ്കീർത്തനം 4-ാം വാക്യത്തിൽ നാം കാണുന്നത്, നമ്മുടെ ചുറ്റുപാടും കൂരിരുളിൻ്റെ അനുഭവങ്ങളുണ്ട്, ഭയപ്പെടലിൻ്റെ അനുഭവങ്ങളുണ്ട്. എന്നാൽ നമുക്ക് ഭയപ്പെടേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ ദൈവം നമ്മോട് കൂടെയുണ്ട്, നമ്മോട് കൂടെയുണ്ട്. കൂരിരുൾ താഴ്വരയിൽ കൂടി നമ്മളെ നടത്തിക്കൊണ്ടു പോകുവാൻ മതിയായവനായിട്ട് അവൻ നമ്മോട് കൂടെ ഇരിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ 112-ാം സങ്കീർത്തനം അതിൻ്റെ 7-ാമത്തെ വാക്യത്തിൽ കാണുന്നത്, ദുർവർത്തമാന നിമിത്തം അവർ ഭയപ്പെടുകയില്ല, അവൻ്റെ ഹൃദയം യഹോവയെങ്കിൽ ആശ്രയിച്ചുറച്ചിരിക്കും. നോക്കുക, യഹോവയിലാണ് നമ്മുടെ ആശ്രയമെങ്കിൽ നമുക്ക് ഒരിക്കലും ഒന്നിനെ പറ്റിയും ഭയപ്പെടേണ്ട ആവശ്യമില്ല. ദൈവത്തിൽ നാം ആശ്രയിക്കണം. അതേ കാര്യം തന്നെ യെശയ്യാവിൻ്റെ പുസ്തകം 34-ാം അധ്യായം അതിൻ്റെ 4-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരമാണ് കാണുന്നത്: ആകാശത്തിലെ സൈന്യമെല്ലാം അലിഞ്ഞു പോകും, ആകാശവും ഒരു ചുരുൾ പോലെ ചുരുണ്ടു പോകും. അതിനെ സൈന്യമാക്കുകയും മുന്തിരിവള്ളിയുടെ ഇല വാടി പൊഴിഞ്ഞു പോവുകയും അത്തിവൃക്ഷത്തിൻ്റെ കായ് പൊഴിഞ്ഞു പോവുകയും ചെയ്യും.
നാം ആ സമയങ്ങളിലും ഭയപ്പെടേണ്ട യാതൊരു ആവശ്യവുമില്ല എന്ന് പറയുകയാണ്. യഹോവ നമ്മോട് കൂടെ ഉണ്ട്, അല്ലേ? ശത്രുക്കൾ നമ്മുടെ ചുറ്റുപാടുമായിരിക്കും, പക്ഷേ നമുക്ക് ഭാരപ്പെടേണ്ട, ഭയപ്പെടേണ്ട ആവശ്യമില്ല. നാം മനുഷ്യരെ ഭയപ്പെടുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം ദുഷ്ടത നമ്മെ ചുറ്റപ്പെട്ടിരിക്കുന്നു എന്നാണ്. സദൃശ്യവാക്യം 29-ാം അധ്യായം അതിൻ്റെ 25-ാമത്തെ വാക്യത്തിൽ നാം അവിടെ കാണുന്നത്, മനുഷ്യഭയം ഒരു കെണിയാകുന്നു, യഹോവയെങ്കിൽ ആശ്രയിക്കുന്നവനോ രക്ഷ പ്രാപിക്കും. മനുഷ്യക്കെണി, അത് ഒരു കെണിയാണ്. മനുഷ്യഭയം ഒരിക്കലും നമുക്കുണ്ടാകരുത്. ദൈവത്തെ മാത്രം നമുക്ക് ഭയപ്പെട്ടാൽ മതി. ദൈവത്തെ അല്ലാതെ ആരെയും ഭയപ്പെടരുത്. വീണ്ടും നാം ലൂക്കോസിൻ്റെ സുവിശേഷം 12-ാം അധ്യായം അതിൻ്റെ 4-ാമത്തെ വാക്യത്തിൽ വായിക്കുന്നത്, എന്നാൽ എൻ്റെ സ്നേഹിതന്മാരായ നിങ്ങളോട് ഞാൻ പറയുന്നത്, ദേഹത്തെ കൊന്നിട്ട് പിന്നെ അധികമായി ഒന്നും ചെയ്യുവാൻ കഴിയാത്തവരെ ഭയപ്പെടേണ്ട ആവശ്യമില്ല. ആരെ ഭയപ്പെടണം എന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അവരെ നമുക്ക് ഭയപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ദൈവത്തെ മാത്രം ഭയപ്പെട്ടാൽ മതി എന്ന് ദൈവവചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നാം റോമാലേഖനം അതിൻ്റെ 8-ാം അധ്യായം 15-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരമാണ് നാം കാണുന്നത്, നിങ്ങൾ പിന്നെയും ഭയപ്പെടേണ്ടതിന് ദാസ്യത്വത്തിൻ്റെ ആത്മാവിനെ അല്ല, നാം അബ്ബാവേ പിതാവ് വിളിക്കുന്ന പുത്രത്വത്തിൻ്റെ ആത്മാവിനെയാണ് നാം പ്രാപിച്ചിരിക്കുന്നത്. ദാസത്വത്തിൻ്റെ ആത്മാവല്ല. ദാസത്വത്തിൻ്റെ ആത്മാവിൽ നിന്ന് നാം മാറി. അതുപോലെ തന്നെ അതിൻ്റെ 38-ാമത്തെ വാക്യം, 8-ാം അധ്യായം 38-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ വാഴ്ചകൾക്കോ അധികാരങ്ങൾക്കോ ഇപ്പോഴുള്ളതിനോ വരുവാനുള്ളതിനോ ഉയരത്തിനുള്ളതിനോ ആഴത്തിനുള്ളതോ മറ്റ് യാതൊരു സൃഷ്ടിക്കോ നമ്മെ ഭയപ്പെടുത്തുവാനായിട്ട് സാധിക്കുകയില്ല. കർത്താവായ യേശു ക്രിസ്തുവിലുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കുവാൻ ഒന്നിനും കഴിയുകയില്ല. അതുകൊണ്ട് നാം ആ ദൈവസന്നിധിയിൽ ആയിരിക്കണം.
യോഹന്നാൻ്റെ ഒന്നാം ലേഖനം 4-ാം അധ്യായം 18-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, പൂർണ്ണമായ സ്നേഹം ഭയത്തെ വെളിയിലാക്കുന്നു. അതുകൊണ്ട് നാം ആ സ്നേഹത്തിൽ ഉറച്ചു നിൽക്കണം. പ്രിയവിശ്വാസികളെ, നമുക്ക് ഒന്ന് ചിന്തിക്കാം. നമ്മുടെ ജീവിതത്തെ ആരാണ് നിയന്ത്രിക്കുന്നത്? സാത്താനാണോ നിയന്ത്രിക്കുന്നത്? അത് മുഖാന്തരമായിട്ടുള്ളതായ ഭയമാണോ നമ്മുടെ ജീവിതത്തിലുള്ളത്? അങ്ങനെ സാത്താൻ നമ്മളെ ഭയപ്പെടുത്തുവാൻ നോക്കുന്നുവെങ്കിൽ നാം കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ദൈവത്തിൻ്റെതായ വിശ്വാസത്തോടു കൂടെ നമുക്ക് ആ ദുഷ്ടനെ നമ്മുടെ ഉള്ളിൽ നിന്ന് മാറ്റിക്കളയുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഈ ലോകത്തിലുള്ളതായ ദുഷ്ടത നമ്മുടെ ഹൃദയത്തിൽ നിന്ന് മാറ്റി ദൈവത്തോടുള്ള സ്നേഹത്തിൽ, ദൈവത്തോടുള്ള കരുണയിൽ മുൻപോട്ട് പോയി ഭയപ്പെടാതെ ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുവാൻ ഈ വചനമുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം, ആത്മമിത്രം.